ഇന്നലെ vigilance പിടിച്ച രണ്ട് കേസുകൾ. ഒന്ന് കൊച്ചിൻ കോർപ്പറേഷനിലെ ഓവർസിയർ സ്വപ്ന പതിനയ്യായിരം രൂപയാണ് ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടി കൈക്കൂലി വാങ്ങിയത്. എന്തായാലും ഇവർക്കൊന്നും കിട്ടണ ശമ്പളം തികയായിട്ടാ പോലെ ഇപ്പോൾ അതൊക്കെ വല്ലാത്തൊരു കഥ. എന്താ ഇപ്പം ഉണ്ടായി? ഇത്രയും കാലം എന്താക്കി ഇമേജൊക്കെ പോയി അല്ലേ? നാണം കെട്ടു. ജനങ്ങളുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും സ്വന്തക്കാരുടെ മുമ്പിലൊക്കെ നാറി നാറിപ്പോയി. ഇങ്ങനെ തന്നെ വേണം നണ്ടാരടങ്ങണത്തേക്ക്. രണ്ടാമത്തത് എം വി ഡി തൃശ്ശൂരിലെ ഇൻസ്പെക്ടർ എന്താ വാങ്ങിയത്? ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന ആളുടെ അടുത്ത് എഴുപത്തയ്യായിരം റുപ്യ കൈക്കൂലി വാങ്ങിയത്. ഓരോ ആളുകളെയും ടെസ്റ്റ് പാസ്സാക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ വാങ്ങിയത് എഴുപത്തയ്യായിരം റുപ്യ. vigilance കൈയോടെ പൊക്കി. ഏ ഇതൊന്നല്ല ഇപ്പോൾ ഇവിടെ നമ്മൾക്ക് സംശയം. ഇവരെയൊക്കെ ഇനി ഇങ്ങനെ പിടിച്ചല്ലോ, ഇവരൊക്കെ എനിക്ക് എന്താ ഇവർക്കൊക്കെ കൊടുക്കുന്ന ശിക്ഷ എന്നാവല്ലേ? കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇവർ വീണ്ടും ഇതേ പോസ്റ്റിലേക്ക് തന്നെ വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ പിടിക്കണേ കൊണ്ടൊക്കെ എന്താ കാര്യം? ഇവർ നാളെയും ഇതേപോലത്തെ തന്നെ ചെയ്യാൻ പോണത്. ഇവരല്ലെങ്കിൽ മറ്റൊരാളുകളും തന്നെ ചെയ്യാൻ പോകുന്നത്. പോരാ, ഇവർക്കൊക്കെ മിനിമം ഒരു നാല് കൊല്ലെങ്കിലും ഇവരൊക്കെ ഡീബാറി തരണം ജോലിയിൽ നിന്ന്. ജോലി തന്നെ കൊടുക്കരുത്, നാല് കൊല്ലത്തേക്ക് പോയി ശമ്പളവും കൊടുക്കരുത്, ജോലിയും കൊടുക്കരുത്. ഇങ്ങനെയൊക്കെ vigilance പരിശോധന ഉണ്ടായിട്ടും ഇവരൊക്കെ ഇങ്ങനെ കൈക്കൂലി വാങ്ങുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇവരൊക്കെ എത്ര വാങ്ങിയിട്ടുണ്ടാവൂലേ? ഉഫ്, സമ്മതിക്കണം. സാധാരണക്കാരന്റെ ഒരു അവസ്ഥ അല്ലേ? നമ്മുടെ ഇതേപോലെ കൈക്കൂലി കൊടുക്കല്ലാതെ എന്താ ചെയ്യുക?